നമസ്കാരം. Ganasadanam school of Musicൻ്റെ ഹർമോണിയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലിട്ടിരുന്ന പാഠങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് വായിച്ച് ഫിംഗറിങ്ങൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഗീതം, പുതിയത് ഞാൻ ഞാൻ ഇട്ടിരുന്ന ഗീതം നിങ്ങൾ വായിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള ഞാൻ വിശ്വസിക്കുകയാണ്. കൂടാതെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മധ്യസ്ഥ വരിശ എന്നൊരു വരിശ തുടങ്ങിയായിരുന്നു, ഒരു പുതിയ ലെസൺ തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഭാഗം ഇട്ടായിരുന്നു. അത് ഫിംഗറിങ് നന്നായിട്ട് വഴങ്ങി വരാനുള്ള ഒരു പാഠഭാഗമായിരുന്നു. നിങ്ങളത് നന്നായിട്ട് പാഠഭാഗം ഫിംഗറിങ് വന്നിട്ടുണ്ട് വരുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും അതിൻ്റെ ഫിംഗറിങ്ങൊക്കെ വളരെ നന്നായിട്ട് തന്നെ വരത്തക്ക രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. നമുക്കതൊന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. മായാമാളവഗൗള രാഗത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. സ സ രി ഗ. മായാമാളവത്തിൻ്റെ ആരോണാവരോണ നമ്മളിപ്പോൾ വായിക്കുന്നത് കേട്ടോ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. നിങ്ങൾക്ക് ആരോണവരോടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് വായിക്കാൻ അറിയാമായിരിക്കും. ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠി പഠി പഠിച്ച ഭാഗം നമുക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സ രി ഗ മ പ ഗ മ പ. ഇതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഈ പാഠം ഇത് മധ്യസ്ഥ വരിശയുടെ രണ്ടാമത്തെ, ഇത് ഒന്നാമത്തെ ആയിരുന്നു, രണ്ടാമത്തെ ഭാഗം നമുക്ക് പഠിക്കാം. സാ നി ധ. കണ്ടോ, ഈ സായിക്ക് ദീർഘമാണ്. സാ നി ധ. അത് അത് കഴിഞ്ഞ് നീക്ക് ദീർഘ, നീ ദ പ. അപ്പം ആദ്യം സായിക്ക് ദീർഘം സാ നി ധ നീ ദ പ. അടുത്തത് ദ പ മ. സായിക്ക് അത് കഴിഞ്ഞ് മൂന്നാമത്തേന് ദ പ മ.
അത് കഴിഞ്ഞ് പാ പാ. അപ്പോൾ പായ്ക്ക് ഓരോ ദീർഘം. അപ്പോൾ ഒന്ന് ഒന്നുകൂടെ വായിക്കാം. സാ നീ ധ നീ ദാ പ. നിങ്ങൾ സാവധാനം വായിച്ച് പഠിക്കാവുള്ളൂ. കാരണം നിങ്ങൾ സ്പീഡിൽ വായിച്ച് പഠിക്കരുത്. കാരണം ഈ സ്പീഡിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിംഗറിങ് കറക്റ്റ് ആവുകയില്ല. പിന്നെ ആ ഒരു സ്പീഡിൽ നിൽക്കുകയുള്ളൂ. സാ നീ ധ നീ ദ പ ദ പ മ പ പ. അത് കഴിഞ്ഞ് ഗാന്ധാരത്തെ തുടങ്ങണം. ഗ മ പ ധ നീ ദ പ മ. അത് നമ്മൾ ആദ്യം പഠിച്ച ഭാഗത്തിൻ്റെ രണ്ടാമത്തെ ലൈനായിരുന്നു. അത് റിപ്പീറ്റ് ചെയ്താൽ മതി. ഗ മ പ ധ നീ ദ പ മ ഗ മ പ ഗ മ ഗ രേ സ സ നീ ധ നീ ദ പ ദ പ മ. നമുക്ക് ഇനി സ്പീഡ് ശകലം കൂട്ടി വായിക്കാം. സാ നി ധ നി ദ പ ദ പ മ പ പ. അത് നിങ്ങൾ ഒന്നാം കാലം പതുക്കെ വായിച്ച് പഠിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്പീഡിലേക്ക് കടക്കാവുള്ളൂ കേട്ടോ. സാ നി ധ നി ദ പ ദ പ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. സാ നി ധ നി ധ പ ദ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. അപ്പം ഞാൻ ഈ രണ്ട് രീതി വായിച്ച് കാണിച്ചായിരുന്നു. സ നി ധ നി ധ പ ധ പ മ പ പ കേട്ടോ, പ മ പ പ ഇങ്ങനെ എടുക്കാം കേട്ടോ. പ മ പ പ അല്ലെങ്കിൽ പ മ പ പ സ നി ധ നി ധ പ ധ പ മ പ പ പ മ പ പ ഇങ്ങനെ എടുക്കാം. സ നി ധ നി ധ പ ധ പ മ പ പ. പെട്ടെന്ന് എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഈ ഈ പാസിങ് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ സ്വന്തം ചെയ്താൽ മതി. സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. ഈ വീഡിയോ നിങ്ങൾ ശരിക്കും കാണുക. കണ്ടിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങൾ വായിച്ച് നോക്കുക. ഈ മൂന്ന് കാലത്തിൽ ഈ സ്പീഡ് ഏറ്റവും കുറച്ച്, അത് കഴിഞ്ഞ് ശകലോടെ അതിൻ്റെ സ്പീഡ് കുറച്ചുകൂടെ കൂട്ടി, അത് കഴിഞ്ഞ് പിന്നെ അതിനെ കഴിഞ്ഞ് സ്പീഡ് കൂട്ടി. നിങ്ങൾ ഈ വിരലിൻ്റെ ഈ ഈ പാസിങ്, ഇങ്ങനെയുള്ള പാസിങ്ങുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഏത് കീയിലും അല്ലെങ്കിൽ ഏത് കട്ടയിലും നമ്മുടെ വിരൽ കറക്റ്റായിട്ട് പെട്ടെന്ന് ചെല്ലാനുള്ള ഒരു പ്രവണത നമുക്ക്, അല്ലെങ്കിൽ ഒരു കഴിവ് നമുക്ക് കിട്ടും. അതുകൊണ്ട് അല്ല, കാര്യം നമുക്ക് എളുപ്പമുള്ള സംഗതികളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊക്കെ നമുക്ക് അത് കഴിഞ്ഞ് ഫിംഗറിങ്ങൊക്കെ വന്ന് നന്നായിട്ട് നിങ്ങളുടെ കൈ അല്ലെങ്കിൽ നിങ്ങളുടെ വിരൽ നന്നായിട്ട് സ്മൂത്തായിട്ട് ഓടുമ്പം അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തം ചെയ്താൽ മതി, ചെയ്യാം. ഈ പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ റൂൾ അനുസരിച്ച് നമ്മൾ പഠിക്കുക, എല്ലാവരും ശ്രമിക്കുക. ഇനി നമുക്ക് ഇത് നിന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ചെയ്യുക, പഠിക്കുക. നമുക്ക് ഇതിൻ്റെ അടുത്ത ക്ലാസ് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കെടുക്കാം. അതുവരെ നന്ദി, നമസ്കാരം.